Age in reverse gear ഈ വാചകം മലയാളികളുടെ മെഗാസ്റ്റാർ Mammootty യെക്കുറിച്ചാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രായം പിന്നിലേക്കെന്നോ പ്രായത്തെ തോൽപ്പിക്കുന്നവനെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അറുപത്തിയേഴ് വയസ്സ് എന്നുള്ളത് ആളുകളെ കാലവും പ്രായവും തോൽപ്പിക്കുന്ന ഒന്നാണെങ്കിൽ മമ്മൂക്കയ്ക്ക് മുൻപിൽ അതൊന്നും വില പോകുമെന്ന് തോന്നുന്നില്ല. എന്തൊരു എനർജിയാണ് ഇപ്പോഴും ആ മനുഷ്യന്. ഇപ്പോൾ Madhuraraja എന്ന ചിത്രത്തിലെ സ്റ്റില്ലുകൾ കാണുമ്പോൾ വീണ്ടും അറിയാതെ ആ വാചകം പറഞ്ഞു പോകുന്നുണ്ട്. അതെ, മമ്മൂക്കയെ സംബന്ധിച്ച് ഏജ് ഇൻ റിവേഴ്സ് ഗിയർ തന്നെ. പോക്കിരിരാജയുടെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന മധുരരാജയിൽ Mammootty യുടെ അച്ഛൻ വേഷം അവതരിപ്പിക്കുന്നത് നെടുമുടി വേണുവാണ്. ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന സ്റ്റിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എഴുപത് വയസ്സുള്ള അച്ഛനും അറുപത്തേഴ് വയസ്സുള്ള മകനും എന്ന ക്യാപ്ഷനോടെ ആണ് ചിത്രം പരക്കുന്നത്. അറുപത്തേഴ് വയസ്സുള്ള ഒരു മകൻ ആണിത് എന്ന് ഫോട്ടോ കണ്ടാൽ പറയുമോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നതും. എങ്ങനെ പോയോ അതുപോലെ തന്നെ തിരിച്ചു വന്നു എന്ന് പറയുന്ന പോലെയാണ് പോക്കിരിരാജയിലെ മധുരരാജയിലെയും Mammootty യുടെ ലുക്കിന്റെ കാര്യം. സംഭവം ഒൻപത് വർഷം മുമ്പുള്ള പോക്കിരിരാജയിലെ Mammootty യുടെ ചിത്രവും ഇപ്പോഴുള്ള മധുരരാജയിലെ അദ്ദേഹത്തിന്റെ ചിത്രവും ചേർത്ത് വച്ചാൽ കാലങ്ങൾ കടന്നു പോയതുപോലും തോന്നില്ല. കാരണം മമ്മൂക്കയ്ക്ക് പ്രായം കൂടിയതായി അനുഭവപ്പെടുന്നില്ല എന്നത് തന്നെ. പ്രായം കൂടുന്നത് ഒന്നും ആ മനുഷ്യന്റെ ഭംഗി അറിയുന്നേയില്ല. അതിനെന്നും ചെറുപ്പം തന്നെയാണ്. മമ്മൂക്ക മാസാണ്.